Malayalam സിനിമയിലെ ശ്രദ്ധേയനായ ഒരു നടനാണ് fahadfassil. സംവിധായകൻ ഫാസിലിന്റെ മകനായ അദ്ദേഹം രണ്ടായിരത്തി രണ്ടിൽ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഈ ചിത്രം പരാജയപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം അഞ്ചു വർഷത്തോളം സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ കേരള കഫേ എന്ന അത്തോളജി ചിത്രത്തിലെ മൃത്യുഞ്ജയം എന്ന ഭാഗത്തിലൂടെയാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. ചാപ്പാക്കുരിശ്, ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്നീ സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആർട്ടിസ്റ്റ്, നോർത്ത് ട്വന്റി ഫോർ കാതം തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച സഹനടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. മഹേഷിന്റെ പ്രതികാരം, കുമ്പളങ്ങി നൈറ്റ്സ്, മാലിക്, ജോജി, ആവേശം തുടങ്ങിയ സിനിമകളിലൂടെ fahadfassil പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറി. വിവിധ ഭാഷകളിലും അദ്ദേഹം ശ്രദ്ധേയനായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭാര്യ നസ്രിയ നസീമും ദിലീഷ് പോത്തൻ, ശ്യാംകുമാർ എന്നിവരുമായി ചേർന്ന് നിർമ്മാണ കമ്പനികളും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴിതാ ഫഹദ് ഫാസിലും കല്യാണി പ്രിയദർശനും ഒന്നിക്കുന്ന oodumkuthirachaadumkuthira എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം അണിയറക്കാർ പുറത്തുവിട്ടു. ദുപ്പട്ട വാലി എന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് സുഹൈൽ കോയാണ്. സംഗീതം നൽകിയിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സജിത് ഹെഗ്ഡെയും അനില രഞ്ജീവുമാണ് ദുപ്പട്ട വാലി എന്ന റൊമാൻറ്റിക് സോങ് പാടിയിരിക്കുന്നത്. റൊമാൻറ്റിക് കോമഡി ജേണറിൽ എത്തുന്ന സിനിമ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. നിരവധി സിനിമകളിലൂടെ മലയാളികളുടെ കയ്യടി ഏറ്റുവാങ്ങിയ പ്രിയ താരവും സംവിധായകനുമായ അൽതാഫ് സലീമാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. malayalam ത്തിൽ ഒട്ടേറെ ഹിറ്റുകൾ സമ്മാനിച്ച ആഷിഖ് ഇസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഇസ്മാൻ നിർമ്മിക്കുന്ന ചിത്രം പ്രേക്ഷകർക്കുള്ള ഓണ സമ്മാനം കൂടിയാണ്. ഫഹദിനും കല്യാണിക്കും പുറമെ രേവതി പിള്ള, വിനയ് ഫോർട്ട്, ലാൽ, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, ജോണി ആന്റണി, ലക്ഷ്മി ഗോപാലസ്വാമി, അനുരാജ്, വിനീത് വാസുദേവൻ തുടങ്ങിയ വലിയ താരനിര തന്നെ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ജസ്റ്റിൻ വർഗീസ് സംഗീതം ഒരുക്കുന്ന ചിത്രത്തിന്റെ ജിൻഡോ ജോർജ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റിംഗ് നിതിൻ രാജ് അരൂൾ കൈകാര്യം ചെയ്യുന്നു. അതേസമയം ഗാനം പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ socialmedia യിൽ വൈറലായിരിക്കുകയാണ്.